എല്ലാം ട്രോളുന്ന കാലഘട്ടമല്ലേ ഇത്? എനിക്ക് പറ്റാത്തതാരെങ്കിലും പറഞ്ഞാൽ ഏത് പ്രമാണങ്ങളിൽ വന്നാലും ഞാനതിനെ ട്രോളുകയായി. മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ട കാര്യം പറഞ്ഞാൽ മക്കൾക്ക് പിടിക്കുന്നില്ല. മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ അത് മാതാപിതാക്കൾക്ക് പിടിക്കുന്നില്ല. ഭാര്യയോടുള്ള കടമ പറഞ്ഞാൽ അത് ഭർത്താക്കൾക്ക് ട്രോളാനുള്ള കാരണമാവുകയാണ്. ഭർത്താവിനോടുള്ള കടമ പറഞ്ഞാൽ അത് തിരിച്ചും ചില ഭാര്യമാർക്ക് പറ്റാത്തതായി വരികയാണ്. അമ്മായി അമ്മയോട് മരുമക്കൾക്ക് കടപ്പാടുണ്ടെന്ന് പറഞ്ഞാൽ അത് പല മരുമക്കൾക്കും അരോചകമായി വരുന്ന കാലമാണ്. മരുമക്കളോട് നീതി പാലിക്കണം എന്ന് പറഞ്ഞാൽ അത് പല അമ്മായി അമ്മമാർക്കും ഏറ്റവും കൂടുതൽ വിഷമകരമായി വരുന്ന കാലമാണ്. ഓ പെങ്ങളെ, കല്യാണത്തെക്കാൾ നിങ്ങൾ ജോലിക്ക് പ്രാധാന്യം കൊടുക്കല്ലേ. കല്യാണം നിങ്ങൾ കഴിച്ചോ, സമയമായാൽ അത് നീട്ടിവെക്കല്ലേ. അത് റബ്ബ് നിശ്ചയിച്ച പ്രകൃതിയുടെ നിയമമാണ്. ജോലിക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ അതും നിങ്ങൾ ചെയ്തോ.